ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും FEMINA'S DIARIESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കുറച്ച് സെയിലിനായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെ പ്ലാന്റ്സുകളാണെന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൂഗിൾ പേ സൗകര്യവും അക്കൗണ്ട് ട്രാൻസ്ഫറും എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. GPay സൗകര്യവും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ബോക്സർ പ്ലാന്റ് ആണ്. ബോക്സർ പ്ലാന്റിൻ്റെ ഒരുപാട് ഒരുപാട് ഷൂട്ടുകളുള്ള പ്ലാന്റ്സുകൾ വരെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കും ബുഷി ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് 300 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഹെവി ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് എല്ലാം തന്നെ. നമുക്ക് സെയിൽ ചെയ്യാനായിട്ടാണെങ്കിൽ പോലും ഇത് വാങ്ങിയാൽ ഒട്ടും നഷ്ടം വരില്ല കേട്ടോ. നമുക്ക് അത് ഓരോ പ്ലാന്റുകൾ ഓരോന്നിൽക്ക് നട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഒരുപാട് പ്ലാന്റ്സുകളായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഇത് ഒത്തിരി വലിയ പ്ലാന്റാണ് കേട്ടോ. ഇതിൽ 5-8 ഷൂട്ടോളം തന്നെ വരുന്നുണ്ട്. ഈ ഒരു പ്ലാന്റിന് 500 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. എട്ടല്ല, അതിൽ കൂടുതലോളം തന്നെ ഉണ്ട് കേട്ടോ ഇത്. ഇതിന് 500 രൂപയാണ് റേറ്റ് വരുന്നത്. ഏകദേശം ഇത്രയൊക്കെ തന്നെയുള്ള സൈസുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി സിംഗിൾ ഷൂട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ തരുന്നതാണ് കേട്ടോ. സിംഗിൾ ഷൂട്ട് പ്ലാന്റിനാണെങ്കിൽ 100 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. സിംഗിൾ ഷൂട്ടാണെങ്കിലും അത്യാവശ്യം മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളൊക്കെ തന്നെയാണ്. ഇതും ഒത്തിരി ഹെവി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഹെവി ബുഷി പോട്ടാണ്. ഇനി രണ്ട് പ്ലാന്റ്സാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ 150 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ നൽകുന്നത്. ഡബിൾ ഷൂട്ട് പ്ലാന്റിന് 150 രൂപയാണ്, 150 റുപ്പീസാണ് റേറ്റ് വരുന്നത് കേട്ടോ.
എല്ലാം തന്നെ ഹെവി ബുഷിയായിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഒത്തിരി റേറ്റ് കുറവിലാണ് കേട്ടോ പ്ലാന്റ്സൊക്കെ കൊടുക്കുന്നത്. ഹോൾസെയിലായിട്ടും പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ് കേട്ടോ. ഇവിടെ വന്ന് വാങ്ങാൻ സാധിക്കുന്നവർക്ക് ഇവിടെ വന്ന് പ്ലാന്റ്സുകൾ എടുക്കാൻ ഉള്ള സൗകര്യം ചെയ്യുന്നുണ്ട് കേട്ടോ. അടുത്തത് നമ്മുടെ ഹോയ വെറൈറ്റീസ് ആണ്. ഹോയയുടെ ഒരു 3-4 വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അതും ബുഷി പോട്ട് തന്നെയാണ്. ഇത്രയ്ക്കും ബുഷി ആയിട്ടുള്ള ഒരു വെറൈറ്റിക്ക് 500 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതും ഹോയയുടെ മറ്റൊരു വെറൈറ്റിയാണ്. ഇതിനും 500 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ബുഷി പോട്ടായതുകൊണ്ടാണ് റേറ്റ് ഇത്രയ്ക്കും വരുന്നത് കേട്ടോ. ഇത് ഹോയയുടെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. ഇതും ബുഷി ആയിട്ടുള്ളൊരു പോട്ട് തന്നെയാണ് കേട്ടോ. ഇതിനും 500 രൂപയാണ്, 500 റുപ്പീസ് തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് ഹോയയുടെ വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് ഇങ്ങനെ ചുരുണ്ടിരിക്കുന്ന ടൈപ്പ് ഹോയയാണ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഫ്ലവേഴ്സ് കാണാൻ നല്ല നല്ല ഭംഗിയാണ് കേട്ടോ. എല്ലാത്തിലും ഫ്ലവർ ഇടാൻ തുടങ്ങിയാൽ തന്നെ എപ്പോഴും നല്ല സുഗന്ധം പരത്തുന്ന ഫ്ലവേഴ്സാണ് കേട്ടോ ഇതിൻ്റെത്. ഈ ഹോയയ്ക്കും 500 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഈ അഗ്ലോണിമയ്ക്ക് 250 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് വാലന്റൈൻ വെറൈറ്റിയാണ്. അഗ്ലോണിമ വാലന്റൈൻ്റെ വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ ചെറിയൊരു പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് 200 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 200 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇതൊരു ഡിസ്റ്റീഡിയ വെറൈറ്റിയാണ് കേട്ടോ. ഇതിന് 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 3-4 പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. 3-4 ഷൂട്ട് ഉണ്ട് ഇതിൽ. ഇതിന് വെറും 50 രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് അസസ്റ്റേസിയയുടെ ഒരു പ്ലാന്റാണ്. ഇത്രയ്ക്കും ബുഷിയായിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് 150 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഈ ചെറിയ പോട്ടിന് 50 രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you for watching.